മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, നാം സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ എവിടെയെങ്കിലും മതപരിവർത്തനം നടത്തണം എന്ന് പറയുന്നുണ്ടോ? ഇല്ല, ഒരിക്കലുമില്ല. ദൈവത്തിൻ്റെ സുവിശേഷം ലോകത്തെ അറിയിക്കുക എന്നത് മാത്രമാണ് നമ്മളിൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. കാരണം സ്വർഗീയ രാജ്യത്തിൽ നിന്നും പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാനായി കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് എത്തുന്നത് തൻ്റെ സ്വർഗീയ സാമ്രാജ്യത്തിൽ നിന്നും ഈ ഭൂമിയിൽ ഏറ്റവും എളിയവനായിട്ട് വിനയാന്വിതനായിട്ട് മാത്രമാണ് വന്നത്. കാരണം പിതാവായ ദൈവത്തിൻ്റെ ദൗത്യം നിർവഹിക്കണമെങ്കിൽ എളിമയുടെ, സത്യത്തിൻ്റെ, ജീവൻ്റെ വചനം അനുസരിച്ച് ജീവിച്ചുകൊണ്ട് ലോകത്ത് പിതാവായ ദൈവത്തിനായിട്ട് ആത്മാക്കളെ നേടുക എന്നത് തന്നെയാണ്. പിതാവായ ദൈവം തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിച്ചുവെങ്കിലും മനുഷ്യർക്ക് സ്വയം തീരുമാനിക്കുവാനായിട്ടുള്ള അനുവാദവും ദൈവമായ കർത്താവ് നൽകിയിരുന്നു. എന്നാൽ പ്രലോഭനങ്ങളാൽ ഈ ലോകത്തിൻ്റെ സുഖസൗകര്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് ദൈവത്തിനെതിരെ അനുസരണക്കേടിനാൽ നിത്യനാശത്തിലേക്ക് കടന്നുപോയ മനുഷ്യർക്ക് പ്രത്യാശയുടെ കിരണവുമായിട്ടാണ് പിതാവായ ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ യേശു ക്രിസ്തു ഭൂമിയിലേക്ക് എത്തിച്ചേർന്നത്. വചനം നമ്മളെ ബോധ്യപ്പെടുത്തുന്നത് പിതാവായ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നതാണെന്നതാണ്. എന്നാൽ നാം മനസ്സിലാക്കാൻ പറ്റാത്തായ സ്വർഗീയ ജീവിതത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് സ്വർഗീയ പിതാവിൻ്റെ പുത്രനായ ദൈവം സ്വർഗീയ രാജ്യത്തിൽ നിന്ന് ഇവിടെ എത്തിച്ചേർന്ന് മനുഷ്യരെ സ്വർഗീയ വസതിയിലേക്ക് എത്തിച്ചേർക്കുവാനായിട്ട് വേണ്ടി മാത്രമാണ്. അത് ശ്രമിക്കുന്നവർ ധാരാളമുണ്ടെങ്കിലും അവിടെ എത്തിച്ചേരുന്നവർ വളരെ ചുരുക്കമായിരിക്കുമെന്ന് നമുക്ക് വചനത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ബാലിൻ്റെ മുന്നിൽ മുട്ടുകുത്താത്ത 7000 പേരെ കർത്താവ് മാറ്റിവച്ചിട്ടുണ്ട് എന്നതാണ്. ഞാനും നിങ്ങളുമെല്ലാം ക്രിസ്തീയ നാമധാരികളാണെങ്കിലും കർത്താവിൻ്റെ ഹിതമാണോ നാം നിർവഹിക്കുന്നത്? നമ്മെ നയിക്കുവാനായിട്ട് തിരുസഭ തെരഞ്ഞെടുത്ത ഇടയന്മാരെല്ലാം ഇന്ന് നമ്മളെ എങ്ങോട്ടൊക്കെയാണ് നയിക്കുന്നത് എന്ന കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
സാത്താന്റെ പിടിയിലമർന്ന ഇടയന്മാരും പുരോഹിതരും സന്യസ്തരും അൽമായരുമെല്ലാം സ്വർഗീയ രാജ്യത്തെ നിഷേധിച്ചുകൊണ്ട് അവർ സാത്താനിലേക്ക് പ്രവേശിക്കുന്ന ഒരവസ്ഥയിലൂടെയാണ് ഇന്ന് കടന്നു പോകുന്നത്. മനുഷ്യന് ഒരിക്കലും സാധ്യമല്ലാത്തതായ ആ സ്വർഗീയ വസതിയിലേക്ക് എത്തിച്ചേരുവാൻ പുത്രനായ യേശുവിൻ്റെ ദിവ്യബലിയുടെ രഹസ്യങ്ങളിലൂടെയാണ് നാം സഞ്ചരിക്കേണ്ടത്. വഴിയും സത്യവും ജീവനുമായ യേശുവിലൂടെ മാത്രമാണ് സ്വർഗീയ പിതാവിങ്കിലേക്ക് എത്തുവാൻ സാധ്യമാകൂ എന്ന് തന്നെ കർത്താവ് നമ്മളോട് അരുളി ചെയ്തിട്ടുണ്ട്. എന്നാൽ കർത്താവും പുരോഹിതരുമായിട്ടുള്ള ഉടമ്പടിയെ ലംഘിച്ചുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് സീറോ മലബാർ സഭയിലും എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഇന്ന് ദുഷ്പ്രേരണ കൊടുത്തുകൊണ്ട് ഇടയന്മാരെ കാണുമ്പോൾ നാം ജാഗ്രത പാലിക്കണം. ദൈവജനത്തെ ദൈവത്തിങ്കിലേക്ക് എത്തിച്ചേർക്കുവാനായിട്ടുള്ള മീഡിയേറ്റേഴ്സായിട്ട് വരേണ്ടവരായ ഇടയന്മാർ ഇന്ന് യേശുവിനു വേണ്ടി യേശുവിനെ ദാഹിക്കുന്ന ദൈവമക്കൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന വിമതരായ ജനവിഭാഗങ്ങളെ താലോലിച്ചുകൊണ്ടും കർത്താവിൻ്റെ ദിവ്യബലിയുടെ അനുസ്മരണം ഓരോ നിമിഷങ്ങളിലും നടക്കുമ്പോൾ അതിനെയെല്ലാം അവഹേളിച്ചുകൊണ്ടും നിന്ദിച്ചുകൊണ്ടും പ്രവർത്തിക്കുന്നവരുടെ കൂടെ നിന്ന് ഇടയന്മാരെല്ലാവരും കർത്താവിനെതിരെ പ്രവർത്തിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരിയായിട്ടുള്ള പാംപ്ലാനിയും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പായ തട്ടിലും അതോടൊപ്പം തന്നെ വളരെയധികം വിമതരായ ഇടയന്മാരും പുരോഹിതരും സന്യസ്തരുമെല്ലാം കർത്താവിനെതിരെ പ്രവർത്തിക്കുമ്പോൾ കർത്താവിൻ്റെ ക്രോധം നിങ്ങളിലൂടെ ഈ ലോകത്തിന് സമ്മാനിക്കുകയാണെന്നുള്ള കാര്യം സ്പഷ്ടമാണ്. ഇന്ന് സഭയ്ക്ക് വേണ്ടി വളരെയധികം ത്യാഗങ്ങളും സഹനങ്ങളും വിഷമതകളും സഹിക്കുന്ന ദൈവമക്കളുണ്ട്, പുരോഹിതരുണ്ട്, സന്യസ്തരുണ്ട്, ഇടയന്മാരുമുണ്ട്. എന്നാൽ പല ഇടയന്മാരും തങ്ങളെടുത്ത സീനഡ് തീരുമാനം പരിശുദ്ധാത്മാവിനാൽ പൂരിതമായിട്ടാണോ അല്ലയോ എന്ന് സംശയിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയല്ലേ സഞ്ചരിക്കുന്നത്. നിങ്ങൾ പരിശുദ്ധാത്മാവിനാലാണ് ആ തീരുമാനം എടുത്തതെങ്കിൽ ഏകീകൃത കുർബാന എന്ന ആ ദിവ്യ രഹസ്യത്തിലേക്ക് കടക്കുവാൻ വേണ്ടി നിങ്ങൾ താല്പര്യപ്പെട്ടിട്ടു ഉണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ അതിന് ബലിയാകണം. ഇന്ന് വിശുദ്ധ കുർബാനയ്ക്കിടെ ആക്രോശങ്ങളുമായി എത്തുന്ന ജനവും കാൽവരി ക്രൂശിലേക്ക് യേശുവിനെ ക്രൂശിൽ തറക്കുവാൻ വേണ്ടി ആക്രോശിച്ച ജനവും ഒരേപോലെ ആയിരിക്കുന്നു. ദിവ്യബലി അർപ്പിക്കുന്ന പുരോഹിതരെയെല്ലാം വലിച്ചിഴച്ച് ബലിവേദിയിൽ നിന്നും പുറത്തേക്ക് എറിയുന്ന കാഴ്ച നാം കാണുന്നു. മറപ്പുരയുടെ മുന്നിൽ നിന്ന് ദിവ്യബലിയെ അവഹേളിക്കുന്നതായ വൈദികരെ കാണുന്നു. തെരുവീതികളിൽ ഗുണ്ടകളെ പോലെ ആക്രോശിച്ചുകൊണ്ട് നടക്കുന്ന പുരോഹിതരെയും ജനത്തെയും കാണുന്നു. ഇതാണോ കർത്താവായ യേശു നമുക്ക് ഒരുക്കിയ സഭയുടെ അവസ്ഥ? ഇതിനാണോ കർത്താവായ യേശു തിരുസഭ സ്ഥാപിച്ചത്? തീർച്ചയായിട്ടും കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന ഈ ഇടയന്മാരും പുരോഹിതരും, പ്രത്യേകിച്ച് മൗനം പാലിക്കുന്ന ഇടയന്മാർ, തങ്ങളിലേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളൊന്നും പൂർത്തീകരിക്കുവാൻ സാധ്യമല്ലാതെ നിത്യ നരകാഗ്നിയിലേക്ക് പ്രവേശിക്കുവാനായിട്ടുള്ള അവസരത്തെ നിങ്ങൾ പുൽകുകയാണ് ചെയ്യുന്നത്. എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം ധൈര്യപൂർവ്വം തന്നെ കർത്താവിന് വേണ്ടി ബലിയാകുവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ ഞാൻ ഈ ലോകത്തിന് വേണ്ടിയല്ല ജീവിക്കുന്നത്. എൻ്റെ കർത്താവായ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ, എൻ്റെ കർത്താവായ യേശു ഞങ്ങളിലേക്ക് ഏൽപ്പിച്ച സുവിശേഷം ലോകത്തെ അറിയിക്കുവാൻ, എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങളെല്ലാം നിർവഹിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ മാത്രമാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ ആഗ്രഹിക്കേണ്ടത്. അതുകൊണ്ട് നാം ഓരോരുത്തരും ജാഗ്രതയോടുകൂടി സഞ്ചരിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതിനായി നാം ഓരോരുത്തരും എളിമയോടും കർത്താവിൻ്റെ കൃപാവരം നമ്മളിലേക്ക് ലഭിക്കുവാൻ, കർത്താവിൻ്റെ തിരുസന്നിധിയിലേക്ക് എത്തിച്ചേരുവാൻ നാം പ്രാർത്ഥിക്കുകയും ഒരുങ്ങുകയും ചെയ്യുക. അതിനായിട്ടുള്ള കൃപയ്ക്കായിട്ട് കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബ്രദർ തോമസ് ജോർജ് പാണാശ്ശേരി.